ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ജൂൺ മാസം ആറാം തീയതി മുതൽ പല രാശിക്കാരെയും അതിലെ നക്ഷത്രജാതരെയും ഏറെ ദുരിതങ്ങളും ദോഷങ്ങളും നൽകിയ ഒരു യോഗം നടന്നു. അതാണ് കുജ കേതു യോഗം. കുജൻ അഥവാ ചൊവ്വയും കേതുവും അന്നേ ദിനം തൊട്ട് ചിങ്ങരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിച്ച് വരുന്നു. ഈ യോഗം അപൂർവം ചില രാശിക്കാർക്ക് ഗുണഫലങ്ങളെ നൽകിയപ്പോൾ ഭൂരിഭാഗം രാശിക്കാർക്കും ദോഷഫലങ്ങളെയാണ് നൽകിയത്. എന്നാൽ ഈ കുജ കേതു യോഗത്തിന് വരുന്ന ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി അറുതി വരികയാണ്. അന്നേ ദിനം ചൊവ്വ താൻ നിലവിൽ സഞ്ചരിക്കുന്ന ചിങ്ങരാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കും. അതോടുകൂടി കുജ കേതു യോഗം ഇല്ലാതാകുകയും ചെയ്യും. തുടർന്ന് സെപ്റ്റംബർ മാസം പന്ത്രണ്ട് വരെയും ചൊവ്വ ഈ കന്നിരാശിയിൽ സഞ്ചരിക്കും. ഈ ഒരു രാശിമാറ്റം കഴിഞ്ഞ മൂന്ന് നാലു മാസങ്ങളായി നിലനിന്നിരുന്ന കാളസർപ്പയോഗത്തിനും അവസാനം കുറിക്കുന്നു. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റവും കുജ കേതു യോഗത്തിൻ്റെ അവസാനവും ഓരോ രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങളെ നൽകുന്നുവെന്ന് നമുക്ക് ഈ പരമ്പരയിൽ കാര്യ കാരണസഹിതം പരിശോധിക്കാം. തുലാക്കൂർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാലെന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. തുലാക്കൂറുകാർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. നിലവിൽ കുജകേതുക്കൾ തുലാക്കൂറുകാരുടെ ധനാഗമഭാവമെന്ന് അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അത് ഇവർക്ക് അഭീഷ്ടഫലങ്ങളെ നൽകിയിരുന്നു. എന്നാൽ ചൊവ്വ ജൂലൈ ഇരുപത്തി എട്ടാം തീയതി ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ പന്ത്രണ്ടിലേക്ക് പ്രവേശിക്കുന്നു. അതിവർക്ക് അനിഷ്ടമായ ഫലങ്ങളെ നൽകാം. പന്ത്രണ്ടാം ഭാവം എന്നത് വ്യയഭാവം എന്നാണ് അറിയപ്പെടു അറിയപ്പെടുന്നത്. അതായത് ധനച്ചെലവുകളുടെ ഭാവം. അതുകൊണ്ട് തന്നെ പലതരത്തിലും ധനച്ചെലവുകൾ വന്ന് ഭവിക്കാം. അതുകൊണ്ട് തന്നെ ധനവിനിയോഗത്തിലും ക്രയവിക്രയങ്ങളിലും കൊടുക്കൽ വാങ്ങലുകളിലും ഈ കൂറുകാർ നല്ല ശ്രദ്ധ പുലർത്തണം. കൂടാതെ ഒരു കാര്യം നടന്നു കിട്ടാൻ തന്നെ പലതവണ അലയേണ്ടി വരുന്ന ഒരു അവസ്ഥ, കാലതാമസം, കർമ്മവിഘ്നം, അത് സൃഷ്ടിക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ എന്നിവയും അലട്ടാം. തൊഴിൽ രംഗത്തും ഒരു സുഖക്കുറവ്, അസംതൃപ്തി, മേലധികാരികളുടെ അപ്രീതി എന്നിവ അനുഭവത്തിൽ വരാം. എന്നാൽ തുലാക്കൂറുകാർക്ക് കർക്കിടക മാസം മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ വളരെ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നുവെന്നും അറിയുക. തുലാക്കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഏറ്റവും അനുകൂലമായ ഭാവങ്ങളായ എട്ടിലും ഒൻപതിലും സഞ്ചരിക്കുന്നു. ഒൻപതാം ഭാവം ഈശ്വര കടാക്ഷത്തിൻ്റെയും പിതൃകടാക്ഷത്തിൻ്റെയും ഭാവമാകയാൽ ഇവർക്ക് ഈ സമയത്ത് ഈശ്വര കടാക്ഷം ഏത് പ്രവൃത്തിയിലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ പ്രതികൂലമായ സഞ്ചാരം ഈ കർക്കിടക മാസം ഇവരെ അലട്ടില്ല. കൂടാതെ സൂര്യൻ ഈ കൂറുകാരുടെ കർമ്മഭാവത്തിൽ ഈ മാസം മുഴുവനായും സഞ്ചരിക്കുന്നു എന്നതിനാൽ കർമ്മരംഗത്തെ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞ് ഇവർക്ക് കർമ്മപുഷ്ടി ഉണ്ടാകുകയും ചെയ്യും. സർവീശ്വരകാരകനായ വ്യാഴത്തിൻ്റെ അനുഗ്രഹവും ഇവർക്ക് നിലവിൽ ഉണ്ട്. ഇക്കാരണങ്ങളാൽ ചൊവ്വയുടെ അനിഷ്ടഭാവത്തിലുള്ള സഞ്ചാരം ഈ കൂറുകാരെ കാര്യമായി ബാധിക്കയില്ല. എങ്കിലും ഒരു കരുതലെടുക്കുന്നതിൽ തെറ്റില്ലല്ലോ.
സ്വന്തം ഗൃഹനിലയിലുള്ള ചൊവ്വയുടെ ക്ഷേത്രബലം, ഭാവബലം, ശുഭയോഗം എന്നിവയുണ്ടെങ്കിൽ ദുരിതങ്ങൾ ഒട്ടും തന്നെ അനുഭവത്തിൽ വരികയില്ല. മറിച്ച് പാപയോഗമോ നീചസ്ഥിതിയോ ഉണ്ടെങ്കിൽ പ്രതികൂലമായ ഫലങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്യാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.